അഹമ്മദാബാദ് വിമാന ദുരന്തം അട്ടിമറിയടക്കം പരിശോധിക്കും. വിമാനം തകർത്തത് പൈലറ്റ് എന്ന വിവരം. അഹമ്മദാബാദ് വിമാന ദുരന്തം സംബന്ധിച്ച് അട്ടിമറി സാധ്യതയും അന്വേഷിക്കുന്നുണ്ടെന്ന് സിവിൽ വ്യോമയാന സഹമന്ത്രി. അപകടം സംബന്ധിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന. അപകടം സംബന്ധിച്ച് എ എ ഐ ബി വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. ജൂൺ പന്ത്രണ്ടിനാണ് മലയാളികളടക്കം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തമുണ്ടായത്. മരിച്ചവരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ വിമാനത്തിലെ യാത്രക്കാരും മുപ്പത്തിനാല് പേർ വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിലും പരിസരത്തിലും ഉണ്ടായിരുന്നവരുമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരിൽ ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടിരുന്നുള്ളൂ. ഡി എൻ എ പരിശോധനയിലൂടെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാനും സാധിച്ചിട്ടുണ്ട്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന ബോയിങ് ഡ്രീം ലൈനർ വിമാനം പറന്ന് നിമിഷങ്ങൾക്കകം വിമാനത്താവള പരിസരത്തിനപ്പുറമുള്ള ആശുപത്രി ഹോട്ടൽ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതൊക്കെ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട കാര്യങ്ങളാണ്. പക്ഷേ എങ്ങനെയാണ് ഈ ഒരു വിമാന ദുരന്തം ഉണ്ടായത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമാണ് എല്ലാവരുടെയും മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വിമാന ദുരന്തത്തിന് കാരണം പൈലറ്റാണ് എന്നുള്ളതാണ്. പിന്നാലെ അതിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വകുമാർ വിമാനം പറന്നുകൊണ്ടിരിക്കുമ്പോൾ എമർജൻസി ഡോർ തുറക്കാൻ ശ്രമിച്ചതാണോ അപകടത്തിന് കാരണം എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. അതൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പൈലറ്റിന്റെ സീറ്റ് തകരാറിൽ ആയതുകൊണ്ടാണെന്നാണ് സൂചന. അപകടത്തിന് പതിനഞ്ച് പതിനാറ് ദിവസങ്ങൾക്ക് ഇപ്പുറമാണ് പ്രാഥമികമായി തന്നെ ഈ ഒരു വിവരം പുറത്തു വന്നിരിക്കുന്നത്, അതും ബ്ലാക്ക് ബോക്സ് ലഭിച്ചതിന് ശേഷം. ഇവിടെ പൈലറ്റിന്റെ സീറ്റ് എന്ന് പറയുമ്പോൾ പിന്നിലേക്ക് ചായുന്ന തരത്തിലുള്ള ഒന്നാണ്. അതിന്റെ ലോക്ക് മെക്കാനിസം തകരാറായിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. വിമാനം പറന്നുയരുന്നതിനിടെ പൈലറ്റിന്റെ സീറ്റ് പെട്ടെന്ന് പിന്നിലേക്ക് തെന്നിമാറുകയും ഈ സമയം അദ്ദേഹത്തിന്റെ കൈകൾ അബദ്ധവശാൽ എഞ്ചിൻ പവർ ഔട്ട്പുട്ടുമായി ബന്ധപ്പെട്ട ത്രോട്ട് ലിവറിൽ തട്ടി എന്നുമാണ് പറയുന്നത്. തുടർന്ന് വിമാനം പറന്നുയരാൻ കഴിയാതെ തകർന്ന് വീഴുകയായിരുന്നു. നിയന്ത്രണം ഏറ്റെടുക്കാൻ സഹ പൈലറ്റ് ശ്രമിച്ചിരുന്നുവെങ്കിലും സാധിച്ചില്ല എന്നാണ് പറയുന്നത്. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പൈലറ്റായിരുന്നു ഇരുവരും. എന്നിരുന്നാലും മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്നത്, ഒരു വിമാനം ഉയർന്നു പൊങ്ങുന്നതിന് മുമ്പ് യാത്രക്കാർക്ക് എത്രത്തോളം സുരക്ഷാ പരിശോധനകൾ നടത്തുന്നുണ്ടോ അതിനേക്കാളും കൂടുതൽ സുരക്ഷാ പരിശോധനകൾ ഒരു വിമാനത്തെ സംബന്ധിച്ച് ഉണ്ടാകും എന്നത് വ്യക്തമാണ്. അത്തരം പരിശോധനകളിൽ നടത്തിയപ്പോൾ എന്തുകൊണ്ടാണ് ഈ പൈലറ്റിന്റെ സീറ്റിന്റെ പ്രശ്നം മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതും ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും എന്തൊക്കെയോ മറച്ചു വയ്ക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. ഈ മരണപ്പെട്ടവർ ആർക്കു വേണ്ടി അവർ ബലിയാടായി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉത്തരമില്ല എന്നുള്ളതാണ് ഈ ഒരു അപകടത്തിന്റെ യാഥാർത്ഥ്യം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഷെയറും ലൈക്കും ചെയ്യുക.